Hello guys, It's me miraclecouple.
Welcome back to our family.
അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ കുഞ്ഞാവയുടെയും പിന്നെ പാത്തുവിന്റെയൊക്കെ 40ആണ്. പാത്തുവിന് 40 കുളി എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ മുസ്ലിംസിന് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ എനിക്ക് ഓരോ ഓരോ കാസ്റ്റിലും ഓരോന്നായിരിക്കും. പക്ഷേ മുസ്ലിംസിന് 40-ന്റെ അന്ന് 40 കുളി. അപ്പോൾ 40 കുളിയൊക്കെ കുളിച്ച് അല്ലേ വേണ്ടേ, 40 കുളിയൊക്കെ കഴിഞ്ഞ് then കുഞ്ഞാവേനെ ഇനി ഒരുക്കണം. ചെറിയൊരു നൂലുകെട്ട് ഇസ്ലാമിൽ ഇല്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഇത് നമ്മൾ കുഞ്ഞുങ്ങൾ പേടിക്കാതൊക്കെ ഇരിക്കാനായിട്ട് കെട്ടുന്ന ഒരു ചരട് ഇളകി കെട്ടുന്നത് 40-നാണെന്ന് പറയും. അപ്പോൾ അതാണ്. Then നമ്മുടെ കുഞ്ഞാവയുടെ ഫേസ് റിവീലിങ്ങും അതോടൊപ്പം തന്നെ നെയിമിങ്ങും ഇന്നാണ് ആക്ച്വലി. സോ അപ്പം എക്സൈറ്റ് ആയിട്ടിരിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അടിച്ച് കണ്ട് കളയരുത്, നിങ്ങളല്ലാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ്. നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ട്, എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ് ചെയ്യും, കമോൺ. ഇത് നമ്മുടെ സ്വന്തം, അറിയാലോ, നമ്മുടെ സ്വന്തം കർമ്മി. കർമ്മി ഇതും അറിയാലോ, എവിടെ കാണിക്കൂ. ഗുരു എല്ലാ വീഡിയോസിലും കാണാറുണ്ട് ഗുരുവിനെ. ഗുരു ഗൈസ്, ഇത് നമ്മുടെ സ്വന്തം കൂട്ടുകാരൻ, പരിചയപ്പെടുത്ത്, ജവഹർ, കോഴിക്കോട് നിന്ന് എത്തിയിരിക്കുകയാണ്. Then ഇനിയും നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. എവിടെ എവിടെ? ഇത് ഗൈസ് നമ്മുടെ സ്വന്തം ക്യാറ്റ് ആമിന Baby baby face കാണിക്കൂലേ.
Baby.
പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ താഴെ, ആരൊക്കെ ഉണ്ട് ഓടിക്കളഞ്ഞു, താഴോട്ട് ഉണ്ട്. ഇവിടെ പാചകവും കാളൊക്കെ നടക്കുകയാണ് ഗൈസ്. ഞാൻ താഴോട്ട് പോട്ട്. യെസ്, ഇവിടെ എല്ലാവരും പാചകത്തിലാണ്. Then ഒരാൾ ഒളിച്ചു പോവുകയാണ് ഗൈസ്. ഓക്കെ കേട്ടോ, ഓക്കെ അയച്ചു കേട്ടോ ഗൈസ്. ഇനി ഒരാളുണ്ട്. ആ ഇത് നമ്മുടെ DK. കമ്മോ DK, നോക്ക് ചിരിക്ക്, വായിലെന്തോ പേസ്റ്റ് കൊണ്ടിരിക്കുന്നതായി ഗൈസ്. DK തൃശ്ശൂരിൽ നിന്ന് വന്നതാണ് ഗൈസ്. തുപ്പ് തുപ്പ് തുപ്പ്. ഭയങ്കര റഗ്ബി പ്ലെയർ ആണ്, ഹിപ്നോട്ടിസ്റ്റ് ആണ്. ഓക്കെ, താണ്ട് എസ്തു കൂടെ കിടന്നുറങ്ങുന്നത്. അപ്പൊ ഗൈസ് ഇന്നത്തെ വിശേഷങ്ങൾ മുഴുവൻ കാണണേ. അപ്പൊ ഗൈസ് കുഞ്ഞാവേര മുടിയെടുപ്പാണെന്ന്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് കുളിപ്പിക്കണം. അപ്പൊ കുളിപ്പിച്ചതിന് ശേഷം മാത്രം, ഓ അവൻ കരയുന്നു, കുളിപ്പിച്ചതിന് ശേഷം നമ്മൾ മുടിയെടുക്കും കേട്ടോ, അല്ലേ അമ്മ? അപ്പം എടുത്തോ എടുത്തോ എടുത്തോ.
ഓ, കൊച്ചു കരയണു.
ആ ഉറക്കം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഹായ്, റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ. എവിടെ ഗൈസ് കുഞ്ഞാവേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നിങ്ങൾ കണ്ടോ. എവിടെ എവിടെ? അതാ അതാ കുളിക്കാനായിട്ട് കൊണ്ടുപോകുന്നു. ഏ കുളിക്കാൻ പോണേ, കുളിക്കാൻ പോണേ, കുളിക്കാൻ പോണേ, കുളിക്കാൻ പോണേ,
ഇപ്പൊ കീറ്റൽ ഉടങ്ങും പടച്ചോനെ.
കുളിക്കാൻ പോണേ. അങ്ങനെ 40 കുളി കുളിപ്പിക്കുകയാണ് പൊന്നേ.
എണ്ണ വെച്ചില്ല, എണ്ണ വെച്ചിട്ടാണ്.
അല്ല ആദ്യം ഒന്നും എടുക്കണ്ടേ എന്നോട്?
നീ എണ്ണ ഇട.
ആ കരച്ചിൽ തുടങ്ങി ഗൈസ്. ഇതിപ്പോ കരയുന്ന സീനും പിന്നെ അതേപോലെ തന്നെ ന്യൂഡിറ്റി കാണിച്ചെന്ന് പറഞ്ഞിട്ട് ചിലപ്പോ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ അധികം കാണിക്കുന്നില്ല. കുളിപ്പിച്ചെടുക്കട്ടെ അല്ലേ? കുളിപ്പിച്ചെടുക്കട്ടെ. അമ്മ കുളിപ്പിച്ചിട്ട് അമ്മ.
അങ്ങനെ ഗൈസ് നമ്മുടെ കുഞ്ഞാവയെ കുളിപ്പിച്ചിട്ട് കൊണ്ട് വന്നപ്പോഴത്തേക്ക് അത് മുടിയെടുക്കുന്ന ചടങ്ങാണ്. അപ്പോൾ നമ്മൾ മുടിയെടുക്കാനായിട്ട് ഒരാളിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് കുഞ്ഞാവയുടെ ആദ്യമായിട്ട് ജനിച്ചതിന് ശേഷം ആദ്യത്തെ മുടിയെടുപ്പാട്ടോ. അപ്പോൾ തലയിൽ ചെറുതായിട്ട് ചെറു ചൂടുവെള്ളം ഇങ്ങനെ തടവിയതിന് ശേഷം തലയിൽ ആ മുടി തറയിൽ കളഞ്ഞു പോകരുത്. നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന മുടി നമ്മളങ്ങനെ എടുത്ത് ആ മുടിക്ക് തൂക്കമുള്ള സാധനം പാവപ്പെട്ട ആർക്കെങ്കിലും കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെ നമ്മൾ മുടി എടുക്കുവാണ്. എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ കരഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കരയാതിരിക്കാൻ വേണ്ടി വായിൽ ആ സാധനം വെച്ചിട്ട് ഭയങ്കര ഫണ്ണി ആയിട്ട് കേട്ടോ മീശ വെച്ചിരിക്കുന്നത്. Then അതിനുശേഷം നമ്മളിനിയിപ്പോൾ നേരെ ഹാളിലോട്ട് പോകണം.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. റെഡി ആയി കഴിഞ്ഞ് നമ്മൾ നേരെ ഇനിയിപ്പോൾ നേരെ നമ്മൾ എങ്ങോട്ടാ, നേരെ ഓഡിറ്റോറിയത്തിലോട്ട് പോകാൻ പോവുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഓഡിറ്റോറിയത്തിൽ പോകാം.
അപ്പോൾ ഗൈസ് അങ്ങനെ ഒരുപാട് നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ നേരെ വീട്ടിലാവുന്നുള്ളൂ. വീട്ടിന് തൊട്ടടുത്തായിരുന്നു ഹോള്. സോ അപ്പോൾ വീട്ടിൽ വന്ന എല്ലാ ഫ്രണ്ട്സിനും നമ്മൾ ആദ്യമേ കൊണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞാനും പാത്തു വരുവാണ്. സോ അപ്പോൾ പാത്തും കുഞ്ഞും കൂടെയാണ് നമ്മൾ കാറിൽ വന്നിരിക്കുന്നത്. അപ്പം കുഞ്ഞാവേനെയും പാത്തുവിനെയും എന്താ നമ്മൾ നേരെ ഹാളിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ഐഷായും നമ്മുടെ നിധി ചേട്ടനും ഡിമ്പിളും പിന്നെ എല്ലാവരും നേരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നേരെ ഹാളിൽ പോവാൻ. ഡിമ്പിൾ എന്നെപ്പറ്റി എന്തൊക്കെയോ പുകഴ്ത്തുന്നുണ്ട്.
Good morning everyone. ആദ്യം തന്നെ എല്ലാവരെയും നമ്മുടെ ഫേസ് റിവീലിംഗ് ആൻഡ് നെയിമിംഗ് സെറമണിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വെറും ഒരു 20 വയസ്സുകാരന്റെ സ്വപ്നം, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾ അവനെ തിരിച്ചറിയണം, തനിക്ക് തൻ്റെതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കണമെന്നത്. അതാണ് നമ്മുടെ പെട്രാക്സ് ബോയ് അജ്മൽ എന്ന പെട്രാക്സ് ബോയ് ഇന്ന് ഈ നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. എനിക്ക് ആളെ പേഴ്സണലി അറിയാവുന്നത് വെച്ചിട്ട് പറയുകയാണ്, ആളുടെ ആകെ ഒരു സ്വപ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആൾക്ക് ഒന്ന് അറിയപ്പെടണം എന്നത് മാത്രം. പക്ഷേ കണ്ടന്റ് ക്രിയേഷൻ എന്നൊരു മേഖലയിൽ തൻ്റെതായിട്ടുള്ള മേഖലയല്ല എന്ന് മനസ്സിലാക്കി ഹിപ്നോസിസിലാണ് തനിക്ക് തൻ്റെതായിട്ടുള്ള കയ്യൊപ്പ് പതിപ്പിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കി അതിലേക്ക് പോവുകയും ഹിപ്നോസിസിന്റെ പല തലങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്യുന്നുണ്ട് ഇപ്പോ. അതുപോലെ തന്റെ പാതിയായിട്ട് കൂടെ ചേർന്നിരിക്കുന്ന സിയ, എന്തിനും ഏതിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന അവൾ തന്നെയാണ് അജുക്കയുടെ ബലവും. അവർക്ക് കൂട്ടായിട്ട് ഇപ്പോ ഒരു miraclecouple എന്ന അവരുടെ ആ ഫാമിലിയിലേക്ക് ഒരു മിറാക്കിൾ ബേബി കൂടെ ആഡ് ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ
പുള്ളിക്കാരിക്ക് ആങ്കറിങ് ഒരു പാഷനാണ്. ജെൽ എന്നാണ് പേര്, എൻ്റെ ഫ്രണ്ടാണ്. ഞാൻ ഡിമ്പിളെന്ന് വിളിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പറ്റി കുറേ ഇങ്ങനെ പൊക്കി പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഞാൻ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും വരുന്ന കാലം മുതൽ എന്നെ അറിയുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ അവളുടെ ഒരു കുഞ്ഞു വീഡിയോയും കല്യാണ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മളിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സിനുണ്ട്, എല്ലാവരെയും കാണിച്ചു തരാം.
ഓക്കെ, നെക്സ്റ്റ് ഞാൻ ഒരു വേർഡ് പറയാം. അംബ്രല്ല. അംബ്രല്ല.
അപ്പോൾ ഡിമ്പിൾ തന്നെ കണ്ടുപിടിച്ച കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളവരെ കൊണ്ട് കളിപ്പിക്കുന്നതൊക്കെ കൊണ്ട് കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ടാണ്. കാര്യം വാപ്പായും ഉമ്മായുടെ വരാനുണ്ട്, അതുവരെ ഒന്ന് സ്പെൻഡ് ചെയ്യണം. അപ്പോൾ വാപ്പായും അമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മെയിൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ആ പൊട്ടിക്കട്ടെ എന്ന് ചോദിക്കുന്നത്, പൊട്ടിക്കട്ടെ? ഓക്കെ, എല്ലാവർക്കും ആകാംക്ഷയില്ല പേരെന്തായിരിക്കും എന്ന്. നിങ്ങളെ പോലെ ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഓക്കെ, കൈയടിച്ചേ. മിറാക്കിൾ കപ്പിൾസിന്റെ മിറാക്കിൾ ബേബിയുടെ പേരെന്താണ് എന്നുള്ളത് നമുക്കിപ്പോ തന്നെ അറിയാം. Okay, any guesses? No. Okay, ആരെങ്കിലും എന്തെങ്കിലും ഗസ് ഉണ്ടോ? ഓക്കെ, കൈയടിച്ചേ.
അപ്പോ ഒരുപാട് പേർക്ക് സംശയമാണ്, പേര് വായിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. സോ ബാക്കിലുള്ള ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല. ഒരുപാട് പേര് ചോദിച്ച പേരുമാണ്. ഇതിന്റെ പരീക്ഷണ നിരീക്ഷണ ഗവേഷണങ്ങളിലൂടെ ഞാൻ തന്നെ എന്റെ കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു പേരാണ് ഇനായത്ത് ഈസ ഖുറേഷി. നമ്മൾ വീട്ടിൽ ഇച്ചു എന്ന് വിളിക്കും.
അങ്ങനെ ഗൈസ് നെയിമിംഗ് റിവീൽ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നത് വെച്ചാൽ ഒരു കേക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് കേക്ക് കട്ടിങ് സെറമണിയാണ്. അപ്പോൾ നമ്മളവിടെ നമ്മുടെ പാലാഴി ടീംമേറ്റ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലിയും നമ്മുടെ ഫ്രണ്ട്സും പിന്നെ അതുപോലെ റിലേറ്റീവ്സും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കേക്ക് കട്ടിങ് Cermony കഴിഞ്ഞ് കേക്ക് അങ്ങോട്ടേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. Then അതിനുശേഷം നമ്മൾ മെയിൻ ചടങ്ങാണ് നൂലുകെട്ട്. അപ്പോൾ ആദ്യം നൂല് കെട്ടുന്ന സമയത്ത് ആദ്യമായിട്ട് മൂരിക്കല്ലെന്ന് പറയുന്ന സാധനം കിട്ടും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണത് പറയണം. അങ്ങനെ കല്ല് കിട്ടും. അതിങ്ങനെ മൂന്നെണ്ണം അതിൽ ചേർത്ത് വെച്ചതിന് ശേഷം നൂലിൽ കൊരുത്ത് ആദ്യം ഇളിയിൽ അതാണ് കെട്ടുന്നത്. Then അതിന് ശേഷമാണ് സ്വർണം കൊണ്ടുള്ള ചെയിനോ എന്തെങ്കിലും കെട്ടുന്നത്. അപ്പോൾ ഉമ്മയാണ് അത് കെട്ടേണ്ടത്. അങ്ങനെ ഉമ്മ തന്നെ അത് കെട്ടിക്കൊടുക്കുവാണ്. അതിനുശേഷം പിന്നീട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളായിരുന്ന ഒരു ഗോൾഡ് ഉണ്ടായിരുന്നു, അതിപ്പോൾ ഉമ്മ കെട്ടിക്കൊടുക്കുന്നുണ്ട്. Then ഉമ്മ എനിക്കായിട്ട് കുഞ്ഞുമായി കൊടുക്കാൻ വേണ്ടി ഒരു മാല വാങ്ങിക്കുന്നുണ്ട്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതേപോലെ ആദ്യം ചരടാണ് കെട്ടുന്നത്. Then അതിനുശേഷം പിന്നീടാണ് ഗോൾഡ് ഇടുന്നത്. അപ്പോൾ ഞാനും പാത്തൂടെ വാങ്ങിച്ച ആ ഒരു ഗോൾഡിൻ്റെ ഒരു അരഞ്ഞാണമാണ് ഉമ്മ കെട്ടി കൊടുക്കുന്നത്. Then അതിനുശേഷം ഉമ്മ വാങ്ങിച്ച ഗോൾഡിൻ്റെ ഒരു മാല എനിക്കും പാത്തും തന്നിട്ടുണ്ട്, നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. Then അതിനുശേഷം ഒരുപാട് പേര് ഗോൾഡും സാളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ പാത്തു ഒരു വള കൊണ്ടുവന്നിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. Then അതിനുശേഷം നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നേരത്തെ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഗോൾഡിൻ്റെ ഒരു റിങ് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചടങ്ങിന് വരാൻ പറ്റില്ല, വേറെ ആരുമല്ല, പാലാഴിയിൽ നമ്മളുണ്ടായിരുന്ന നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള മിഥുനയും മനോജും. അപ്പോൾ അവർ ഒരു റിങ് നേരത്തെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട് ഈ കൂട്ടത്തിൽ തന്നെ. പിന്നെ മാത്രമല്ല തൻ്റെ കുഞ്ഞുമ്മ കൊണ്ടുവന്നിട്ട് കൊച്ചാപ്പയും കുഞ്ഞുമ്മയാണ് കേട്ടോ, അവർ താണ്ട് ഒരു ചെറിയൊരു ചെയിൻ കുഞ്ഞാവയ്ക്ക് കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഓർണമെൻറ്റ്സ് സാധനങ്ങളൊക്കെ ഗോൾഡൊക്കെ ഒരുപാട് പേര് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട്. Then അപ്പോൾ അതിനകത്താണ് ഈ ഒരു ഗോൾഡാണ് ഉമ്മ ഞാൻ തരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞത് ആക്ച്വലി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്ത് നേരത്തെ തന്നിട്ടുള്ളതാണ്, പാലാഴി നിന്നായിരുന്ന സമയത്തെ തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് തന്നെ അവിടെ ഇടുവാണ്. ഓക്കെ, ഭയങ്കര സന്തോഷമുണ്ട് ഈ ഒരു മൊമെൻറ്റിൽ ഇതേപോലെ ഒരുപാട് പേര് നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞാവെ കാണാൻ വന്നതിലൊക്കെ. സോ ഇനി ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം കേട്ടോ, കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാനൊക്കെ ഉണ്ട്. Then ഇതിന് ശേഷം നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളൊരു സ്റ്റേജിൽ കൊണ്ടുവന്ന് ഗിഫ്റ്റൊക്കെ തരുന്നുണ്ട്, അത് കാണിച്ചു തരാം.
കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റാണ്. ഹലോ, ഞാനിതിൽ പിടിച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തോണ്ട് പിടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. Okay, thank you, thank you.
അപ്പോഴാണ് ഗൈസ് താണ്ട കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചിയമ്മ ഒരു ചെയിൻ കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ താണ്ട ഐഷ ഉണ്ട്, ഐഷ ഒരു കുഞ്ഞു മോതിരം കൊണ്ട് കുഞ്ഞാവയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയമ്മ വേറൊരു മോതിരം കൊണ്ടുവന്ന് കുഞ്ഞാവയ്ക്ക് ഇടുന്നു. വലിയമ്മ എന്ന് വെച്ചാൽ ഉമ്മയുടെ താത്താണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കാക്ക കെട്ടാൻ പോകുന്ന പെണ്ണാണ് ഷിജിന. പുള്ളിക്കാരി താണ്ട് അടുത്തൊരു ചെയിൻ കൊണ്ടുവന്ന് പുള്ളിക്കാരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം എൻ്റെ കൂട്ടുകാരനായിട്ടുള്ള അതുലും ഫാമിലി ആട്ടോ, എൻ്റെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ട്, അവർ ഫാമിലിയായിട്ട് വന്ന് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇല്ല അച്ഛാ, നമുക്ക് ഫോട്ടോ
അതോടൊപ്പം തന്നെ ഇത് നൗഫലിക്ക, നമ്മുടെ സെയ്ത്ത് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്.
അല്ല.
നമ്മളെ ഏറ്റവും അടുത്ത് ക്ലോസ് ആയിട്ടുള്ള ആളാണ്. പുള്ളിക്കാരൻ്റെ ഒരു ഏറ്റവും കൂടുതൽ റെസ്റ്റോറൻ്റാണ് സെയ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഇത്തായുടെ വന്നിട്ട് കുഞ്ഞാവയ്ക്കൊരു ഗോൾഡ് റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓ,
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റൊക്കെയാണ്, പ്രതീക്ഷിക്കാത്ത ആളുകളുമാണ് വരുന്നത്. ഇവരെയൊക്കെ ഇൻവൈറ്റ് ചെയ്തെങ്കിലും വരുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
പേര് കണ്ടായിരുന്നേക്കാ
Then അടുത്തത് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് മാത്രം പാലക്കാട് നിന്ന് നമ്മളെ കാണാൻ വന്ന നമ്മുടെ സ്വന്തം ഡയമണ്ട് കപ്പിൾസ് കേട്ടോ. ഒരുപാട് തിരക്കിനിടയിലും വീഡിയോസ് എടുക്കുന്നതിനിടയിലൊക്കെ വിളിച്ചപ്പോഴത്തേക്ക് കൃത്യമായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇവരുമായിട്ട് ചേർന്നിട്ടൊരു സാധനം ചെയ്ത് ഇൻസ്റ്റയിലൊക്കെ ഇട്ട് ഭയങ്കര വ്യൂ ഒക്കെ ആയൊരു സംഭവമുണ്ട്. പുള്ളിക്കാരിയുടെ അനിയൻ മരിച്ചു പോയതാണ് കേട്ടോ. അനിയനെ ഞാൻ ഹിപ്നോട്ടിസം വഴി കാണിച്ചു കൊടുത്തു. അതപ്പോൾ ആ ഒരു വീഡിയോ ഡയമണ്ട് കപ്പിൾസിൻ്റെ ഒഫീഷ്യൽ പേജിലുണ്ടായിരുന്നതാണ്.
വന്നിരിക്കുകയാണ് ഗൈസ്. ഹലോ ബ്രോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഈ നാണോ എന്തിനു നിനക്കെന്തിനു നാണോ? മാറിടത്തേക്ക് നാണം. ഗൈസ്, ഇതാരാടുത്ത് എന്റെ ടീച്ചറാണ് പാത്തു. ഇതെന്റെ ടീച്ചറാണ് Sheeja teacher. Hi sir.
ഓക്കെ, ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് മുകളിലാണ്.
ആദ്യമായിട്ട് കുഞ്ഞ് ജനിച്ചതിന് ശേഷം അഞ്ചാമത്തെ ദിവസം വന്ന് നമ്മുടെ കുഞ്ഞിന്റെ ഫോട്ടോ എടുത്ത ആളാണ്. newborn സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റുഡിയോ, ബേബി ഷൂട്ടൊക്കെ നടത്തുന്ന ആളാണ് ജോൺസൺ ചേട്ടൻ. പുള്ളിയാണ് ആദ്യമായിട്ട് കുഞ്ഞിന്റെ ഫോട്ടോ എടുത്തത്. ആ ഫോട്ടോ ആണ് ആക്ച്വലി ഇത്. എനിക്കറിയാം, ഈ ഫോട്ടോ ഫ്രെയിം കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്തത് അത്തരത്തിൽ ഫോട്ടോ. പക്ഷേ ഞാൻ നോക്കി വെച്ചാൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോ ആണ് നമുക്ക് തന്നത്. ഫസ്റ്റ് നമ്മുടെ ഫാമിലി ഫോട്ടോ തരുന്ന ആളാണ്. സോ ലവ് you ചേട്ടാ.